ഇറാനെതിരെ ബോംബാക്രമണം നടത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് ശക്തമായ മറുപടിയായിരിക്കും നൽകുകയെന്നാണ് ഇറാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അമേരിക്ക ഇറാനെതിരെ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അതിന് കനത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ഭീഷണികൾക്ക് ഉചിതമായ മറുപടി ഇറാനുമായി എല്ലായ്പ്പോഴും ശത്രുതയുള്ള അമേരിക്ക ഇപ്പോൾ തുറന്ന ഭീഷണിയാണ് യഥാർത്ഥത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ ആക്രമിക്കുമെന്നത് സാധ്യതയാണെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതുന്നുമില്ല. എന്നാൽ ഇറാനെതിരെ അമേരിക്ക ഒരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഖമേനി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് ഇറാൻ പിന്മാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാന്റെ ആണവ പദ്ധതികളെ നിയന്ത്രിക്കാനുള്ള പുതിയ കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം നടത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നത്. ഇറാൻ ഒരു കരാറിൽ എത്തിയിരിക്കുകയാണ്. അതിനാൽ അവർക്ക് നേരെ അതിവിശാലമായ ആക്രമണമായിരിക്കും കൂടുതലും ഉണ്ടാവുക. അതവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലായിരിക്കും ശരിക്കും ഉണ്ടാവുന്നത്. മാത്രമല്ല, നേരത്തെ ചെയ്തതുപോലെ ഇരട്ട നികുതി ഏർപ്പെടുത്തുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഇറാൻ ഒരിക്കലും തയ്യാറാകില്ല. അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്താനുള്ള സാധ്യത തള്ളുകയാണ് ഇറാൻ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ടെഹ്റാൻ ഒമാൻ വഴിയുള്ള മറുപടി അയച്ചതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ നേരിട്ടുള്ള ചർച്ചകൾക്കില്ലെന്ന നിലപാട് നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുമായി പരോക്ഷമായ ചർച്ചകൾക്ക് ഇറാൻ യഥാർത്ഥത്തിൽ തയ്യാറുമാണ്. പക്ഷെ നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടേണ്ടതില്ലെന്നാണ് നമ്മുടെ നയതന്ത്രപരമായ നിലപാടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനിക സന്നാഹം ശക്തിപ്പെടുത്തി ഇറാൻ ട്രംപിന്റെ ഭീഷണി ഗൗരവമായി കൈകാര്യം ചെയ്യുന്ന ഇറാൻ അതുപോലെ സൈനികമായി സജ്ജമാണെന്ന സൂചനയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മിസൈൽ ശേഖരണങ്ങൾ സജ്ജമാക്കിയതായും പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുമുണ്ട്. ഇറാൻ അമേരിക്ക സംഘർഷം തീവ്രമാകുമ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അന്താരാഷ്ട്ര തലത്തിൽ വ്യത്യസ്ത നിലപാടുകളായിരിക്കും കൂടുതലും ഉയർന്നു വരുന്നത്. യു എസ് പ്രസിഡന്റായി വന്ന തന്റെ ആദ്യ ടേമിൽ ട്രംപ് ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ നിന്ന് അമേരിക്ക പിൻവലിക്കുന്ന നടപടിയായിരുന്നു കൂടുതലും കൈക്കൊണ്ടിരുന്നത്. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായി പരിധി വെക്കുകയും ചെയ്തിരുന്നു.